1.5 ലക്ഷം രൂപ കൊടുത്ത് സിഹ്ർ ബാത്തിലാക്കിയ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് ഞാൻ പറയുമ്പോൾ വേറെ അർത്ഥത്തിലൊന്നും കാണണ്ട, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ചില ചൂഷണം ചെയ്യുന്ന ചൂഷകർ ഈ സൊസൈറ്റിയിലുണ്ട്. അവർ ഇത്തരം വിഷയങ്ങളുമായി സമീപിക്കുന്ന ആളുകളുടെ പരാജയങ്ങളും, അവരുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും, കുടുംബത്തിൽ വലിയ തകർച്ചയുണ്ടാകും, മക്കൾ പറഞ്ഞതനുസരിക്കാത്ത മക്കളായിരിക്കും, ജീവിതം മൊത്തം താറുമാറായി കിടക്കുന്നവരുടെ ആ ഒരു ദയനീയാവസ്ഥ മുതലെടുത്ത് ചൂഷണം ചെയ്യുന്ന എത്രയോ ചൂഷകരുണ്ട് എന്ന് ചില അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മുടെ അടുക്കലിവിടെ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പറയാൻ തന്നെ കാരണം അത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ ഒരു കാരണവശാലും പ്രവേശിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്ഥലങ്ങളിലേക്കും പോകുന്നത്. അവിടെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ് വേണ്ടത്. ആ പ്രശ്നം പരിഹരിക്കുകയുമില്ല, കൂടുതൽ എക്സ്ട്രാ വേറെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും അത് കാരണമായിട്ട് കടന്നു വരികയും ചെയ്യുന്ന വളരെ ദൗർഭാഗ്യകരമായ ചില സന്ദർഭങ്ങൾ, ചില സാഹചര്യങ്ങൾ ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്. നമുക്ക് അത്തരം ആളുകളുടെ പേരുകളോ വ്യക്തികളെയോ ഒന്നും പരിചയപ്പെടുത്താൻ, ഇങ്ങനെ ഒരു പബ്ലിക് ഡൊമൈനിലൂടെ പരിചയപ്പെടുത്താൻ പ്രയാസമുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ 1.5 ലക്ഷം രൂപ വാങ്ങിയത്? ഒരൊറ്റ തവണയായിട്ട് വാങ്ങിയതല്ല. ആദ്യം വരുമ്പോൾ ഇത്ര കൊണ്ടുവരാൻ പറഞ്ഞു, പിന്നെ വരുമ്പോൾ ഇത്ര കൊണ്ടുവരാൻ പറഞ്ഞു, പിന്നെ വരുമ്പോൾ ഇന്ന സ്ഥലത്തേക്ക് ഇത്ര കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മൊത്തം കൊടുത്ത് നോക്കുമ്പോൾ 1.5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പാവം ഈ കുടുംബം വല്ലാത്തൊരവസ്ഥയിൽ കടം വാങ്ങിച്ചു കൊടുത്തതാണ്. അങ്ങനെയെങ്കിലും ആ പ്രശ്നം തീർന്നു കിട്ടുമല്ലോ എന്ന് കരുതി ചോദിച്ചതാണ്, കൊടുത്തതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖലാഹ് പ്രകാരം അവരുടെ ആ വിഷയങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടതുമില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ സിഹറുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചൂഷണങ്ങളിൽ പെടരുത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരം സിഹറൊക്കെ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നാൽ അത് നമുക്ക് എവിടെയും പോകാതെ തന്നെ നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരികമായൊരു വചനമുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ 100-ാമത്തെ ആയത്താണ് ഒരു സൂറത്തിലെ. അത് വളരെ പവർഫുള്ളാണ്. ഇനി ഒന്നും ചെയ്യാൻ സാധിക്കാത്തവർ ഈ ഒരു ആയത്ത് ഈ പറയുന്ന പോലെ ഒരു 21 ദിവസം ആത്മാർത്ഥമായിട്ട്, വേറെ ഒന്നും ചെയ്യേണ്ട, ഒരുപാട് അമലുകളുണ്ട്, അതിനൊന്നും സാമ്പത്തിക നഷ്ടങ്ങളില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം കിട്ടും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയൊരു ആയത്തുണ്ട്. അത് വളരെയധികം എഫക്റ്റീവാണ്, പവർഫുള്ളാണ്, ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു ആയത്ത് സിഹ്ർ ബാത്തിലാക്കാൻ എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്.
വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷയങ്ങളിലൊക്കെ വലിയ സലാമത്ത് നൽകട്ടെ. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് ഒരു ഫാമിലി, ഒരു പാവപ്പെട്ട ഉപ്പയും ഉമ്മയുമാണ്. അവർ ആദ്യം നമ്മുടെ സ്റ്റേറ്റിലല്ല, മറ്റൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ ചില വിഷയങ്ങൾ, അവരുടെ കുടുംബത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ, ഒന്ന്, മോനൊരു 21 വയസ്സായിട്ടുണ്ട്, തീരെ പറഞ്ഞതനുസരിക്കുന്നില്ല. മാത്രമല്ല MDMA ഉൾപ്പെടെയുള്ള കേസുകളിൽ പെട്ടിട്ട് വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ആ മോനെ കൊണ്ടൊരു ഉപകാരവും കിട്ടുന്നില്ല. പിന്നെ മകളാണെങ്കിൽ വേറൊരു അന്യമതസ്ഥരിൽപ്പെട്ട ഒരാളോട് കൂടെ പോയിട്ട് അത് ഇങ്ങോട്ട് വരാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ആ കാരണം കൊണ്ട് ഈ കുട്ടിയുടെ ഉപ്പ വളരെയധികം പ്രയാസം, നാട്ടിലുള്ള ചില അഭിമാന പ്രശ്നം കാരണമൊക്കെ ആയിട്ട് മോളേറ്റ് വളരെ വൈരാഗ്യത്തിൽ നിൽക്കുകയാണ്. ഏത് സമയത്തും എൻ്റെ മുമ്പിൽ കണ്ടാൽ ഞാനത് കൊല്ലും എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മനസ്സാ രൂപത്തിലേക്കായി എന്നാണ് പറയുന്നത്. അവർ രണ്ടുപേരാണ് ഇവിടെ വന്നിരുന്നത്. പിന്നെ അവരുടെ ജീവിതത്തിൽ അവർ തമ്മിൽ കപ്പിൾ ലൈഫിൽ ഒരു റാഹത്തില്ല. പക്ഷെ അവർ വന്നത് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ്. അതന്നെ നമ്മളൊരു പോസിറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ അവർ കപ്പിൾ ലൈഫിൽ സന്തോഷമില്ല എന്ന് പറഞ്ഞാലും അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ക്ലയൻ്റായിട്ട് നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ പോസിറ്റീവൊക്കെ മനസ്സിലാക്കി കൊടുത്ത് ചില സൈക്കോളജിക്കൽ ടച്ചൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ആ രൂപത്തിലാണ് നമ്മൾ അവരുടെ വിഷയങ്ങളെയൊക്കെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ ഈ വിഷയം ഇതേപോലെ നമ്മുടെ അടുക്കൽ വന്നപ്പോൾ എങ്ങനെയാണോ അവർ പ്രസൻറ്റ് ചെയ്തത്, ആ സെയിം റൂട്ട് തന്നെയാണ് അവർ പല സ്ഥലങ്ങളിലും ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ആദ്യം പറഞ്ഞത് ആദ്യം അവർ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ അവരോട് പറഞ്ഞു പോയി, ഇത് കൈവിഷമുണ്ട്, അതുകൊണ്ട് അതിനൊരു ചെറിയ പരിപാടി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം അവർക്ക് വായിൽ കൊടുക്കുകയും യാത്ര ചെയ്യുന്നതിൻ്റെ വഴിയിൽ അതവർ വൊമിറ്റ് ചെയ്തിട്ട് ഒരു കറുത്ത പോലത്തെ ചില സാധനങ്ങൾ അവർക്ക് പുറന്തള്ളേണ്ടി വരികയും ചെയ്തു. ഛർദ്ദിച്ചതിൽ അവർ കാണുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവർ പറഞ്ഞിരുന്നു, ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷേ പോകുന്ന സമയത്തായിരിക്കും ഛർദ്ദിക്കുക, അപ്പോൾ നിങ്ങൾക്കൊരു കറുത്ത സാധനം കാണും, അതാണ് നിങ്ങളുടെ കൈവേഷം എന്നുള്ളത്, അത് ഞാനെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സമാധാനത്തിൽ പോയിട്ടും ഇവരുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. കൈവശം എടുത്തു, കൈവശം ഉണ്ട് എന്ന് പറയുകയും അതെടുത്ത് ഒഴിവാക്കുകയും ചെയ്തിട്ടും പ്രശ്നം തീരുന്നില്ല. പിന്നെ ആണ് അവർ വേറെ സ്ഥലത്ത് പോകുന്നത്.
അങ്ങനെ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ എത്തിയപ്പോൾ അവരോട് ഇങ്ങനെ സിഹറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്, അതുകൊണ്ടത് ഒഴിവാക്കി കിട്ടാൻ ആദ്യം ഒരു എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. അതൊരു ഭീമമായ എമൗണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 4-5 പോക്കിൽ ഏകദേശം ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു 1.5 ലക്ഷം രൂപയോളം അവർക്ക് ചിലവ് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 1.5 ലക്ഷം രൂപയോളം ചിലവ് വന്നിട്ട് അവരാ വിഷയങ്ങൾ, ചില ആളുകൾക്ക് അങ്ങനെ വശീകരിക്കാനുള്ളൊരു കഴിവുണ്ട്. അവരതങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തോ ഒരു പ്രത്യേക ഹാലിൽ പറയുമ്പോൾ അതങ്ങനെ തന്നെയാണ് എന്നങ്ങ് ബോധ്യപ്പെടുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഞാനിതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. ഇതിപ്പോൾ ആർക്കും ഇങ്ങനെ പലതും പറയാം. നിങ്ങൾ നോക്കൂ, നമ്മുടെ മുമ്പിൽ ഒരാൾ വന്നിരിക്കുകയാണ്. ഒരാൾ വന്നിരിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുകയാണ്, ഇങ്ങനെ എങ്ങനെ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്യും. നിങ്ങൾ വീടിൻ്റെ പുറത്തേക്ക് ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വേസ്റ്റൊക്കെ കൊട്ടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്തേക്ക് ആ തെങ്ങിൻ്റെ ഭാഗത്തേക്കൊക്കെ മീനിൻ്റെ അവശിഷ്ടങ്ങളോ മറ്റൊക്കെ വേസ്റ്റൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പോകുമ്പോൾ വാതിൽ മുഴുവൻ അടച്ചു പോകാറില്ലല്ലോ, കുറച്ച് തുറന്നിട്ടിട്ടല്ലേ പോകാറുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളത് വിശ്വസിക്കണം, അതെ ഈ ഉസ്താദിനെ എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ സ്വാമിക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ പൂജാരിക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് ഇവർ ചിന്തിച്ചു നോക്കണേ, എങ്ങനെ ഞാൻ ചെയ്യുന്ന എങ്ങനെ ഇവർ മനസ്സിലാക്കുന്നതെന്ന് ഇവരിങ്ങനെ ക്യാച്ച് ചെയ്യണം. അത് ശരിക്ക് നമ്മളെ പറ്റിക്കുകയും നമ്മളെ വശീകരിക്കുകയും നമ്മളിൽ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യണം, എനിക്കെല്ലാം അറിയാമെന്നുള്ള രൂപത്തിൽ. പിന്നെ പറയുന്നു, നിങ്ങളെ വീട് നിങ്ങളങ്ങനെ പോണ സമയത്ത് ഒരു വളവിലെത്തിയ സമയം ബാക്കോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നില്ലേ? ഇതൊക്കെ സ്വാഭാവികമായിട്ടും സാധാരണയായിട്ട് എല്ലാവരും ചെയ്യാറുള്ളൊരു വിഷയമാണ്. അത് കുറച്ചും കൂടെ ഒരു സൈക്കോളജി പഠിച്ച അല്ലെങ്കിൽ കുറച്ച് മെൻ്റലിസമൊക്കെ കുറച്ചും കൂടെ അറിയുന്ന, ഇങ്ങനെ കുറേയും കൂടെ പുതിയ കാലത്തുള്ള ചില ആളുകൾക്കൊക്കെ കുറച്ചും കൂടെ ഇതിൽ വിശ്വസിപ്പിക്കാനൊക്കെ കഴിയും. അവർ എന്താ ഒരു സജസ്റ്റബിലിറ്റി, ഒരു സജഷൻ കൊടുത്ത് അവരെ കൊണ്ടിങ്ങനെ പറയിപ്പിക്കുന്ന രൂപത്തിലേക്കൊക്കെ, അങ്ങനെ നമ്മളത് ചെറിയ സൂചനകൾ കിട്ടി നമ്മൾ മുഴുവനായിട്ട് പറയുന്ന രൂപത്തിലേക്കൊക്കെ ചില ആളുകൾക്കൊക്കെ ചെയ്യിപ്പിക്കാനും കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മുടെ അടുക്കലിൽ നിന്ന് സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്ത് അത് തീരെ നടക്കാത്ത എത്രയോ കേസുകളുണ്ട്. ആദ്യമേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ദുനിയാവാണ്, നമ്മൾ മനുഷ്യരാണ്, ദുനിയാവേ പ്രശ്നങ്ങളുടെ ദുനിയാവാണ്. മനുഷ്യർക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അത് ഈ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലുണ്ടാകും. അതുണ്ടായാലാണ് ആ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലൊക്കെ എല്ലാ വിഷയങ്ങളും നമുക്ക് പരീക്ഷിച്ച് അള്ളാഹുവിന് വിജയിച്ച് നമ്മളൊക്കെ അതിൽ വിജയിക്കുന്നുണ്ടോയെന്ന് അള്ളാഹുവിന് പരീക്ഷിച്ച് നോക്കാനുള്ള ചില പരീക്ഷണങ്ങൾ. ഈ ദുനിയാവ് ഒരു പരീക്ഷണശാല തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ വരും. അപ്പോൾ അതിന് ഒന്നും ചെയ്യണ്ടെന്നല്ല, ആത്മീയമായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില നല്ല വഴികളുണ്ട്. ആ വഴിയിലൂടെ പോയാൽ എത്രയോ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ എന്താ അതിന് ഏറ്റവും നല്ല പരിഹാരം വിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഖുർആൻ കൊണ്ട് അതിൻ്റെ ആയത്തുകളെ കൊണ്ട് നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥമായ അമലുകൾ. അപ്പോൾ ഞാനിപ്പോഴും ഓർത്ത് നോക്കുകയാണ്, ഇവരോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇവരുടെ കേസ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കേസാണ്. മോന് MDMA എന്ന് പറയുന്ന ഈ ഒരു ലഹരിക്ക് വല്ലാതെ അഡിക്റ്റഡ് ആയിരുന്നു. അഡിക്റ്റഡ് ആയിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ അവരിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടോ. ഇപ്പം ഞാൻ എല്ലാം മാറിയെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അവർക്കൊരു ഹാപ്പിനെസ് അവരുടെ ജീവിതത്തിലേക്ക് വന്നു. മോനെ കുറേ ഞാൻ അവരെ ഈ എന്താ ലഹരി ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ചില എന്താ സെൻറ്ററുകളുണ്ട്. ആ സെൻറ്ററിൽ കൊണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കൊണ്ടാക്കിയിട്ട് അവൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നപ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മളോടൊക്കെ കുറച്ചും കൂടി കൊണ്ട് അഡാപ്റ്റീവ് ആകുന്ന രൂപത്തിലായിരുന്നു, നമ്മളൊക്കെ പറയുന്നത് മനസ്സിലാക്കുന്ന രൂപത്തിലായിരുന്നു. അങ്ങനെ അവനോട് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അങ്ങനെ പതിയെ പതിയെ അതൊക്കെ മാറിക്കിട്ടുള്ളൂ, ഒരൊറ്റയടിക്കൊന്നും മാറിക്കിട്ടില്ല. അൽഹംദുലില്ലാ കുറേ മാറ്റം അവരിലുണ്ട്. അള്ളാഹു അവർക്ക് ആ കുടുംബത്തിന് വലിയ ക്ഷമയും നല്ല സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറയുന്നത്, അപ്പോൾ അവൻ എങ്ങനെ ജീവിച്ചിരുന്നതെന്ന് വെച്ചാൽ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് അവൻ്റെ സ്വന്തം പെങ്ങളുണ്ട്, പെങ്ങളെയൊക്കെ അടിച്ച് മുറിപ്പെടുത്തുക, ഉമ്മാനൊന്നും തീരെ പരിഗണിക്കാതെ ഉമ്മായ അടിക്കുക, വേദനിപ്പിക്കുക. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് ലഹരി കിട്ടാതെയുള്ളൊരു സാഹചര്യം വന്നു. അങ്ങനെ കിട്ടാതെയുള്ള സാഹചര്യം വന്നപ്പോൾ അവന് എന്താ സ്വന്തം ശരീരത്തിൽ നിന്നും മുറിവായ സ്ഥലങ്ങളിലും സ്വന്തം ശരീരത്തിലും മുറിപ്പെടുത്തിയിട്ട് രക്തം കുടിച്ചിട്ടെങ്കിലും ലഹരി ഉണ്ടാക്കാനുള്ള രൂപത്തിലേക്ക്, അത് ഈ ലഹരി MDMA പോലെയുള്ള വസ്തുക്കളൊക്കെ അവർക്ക് സ്ഥിരമായിട്ട് കിട്ടിയിട്ട് പിന്നെ പെട്ടെന്ന് കിട്ടാതായി കഴിഞ്ഞാൽ അത് കിട്ടാതിരിക്കുന്ന സന്ദർഭം എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടും വൾഗറായിക്കൊണ്ടും വയലൻ്റ് ആയിക്കൊണ്ടൊക്കെ ആയിരിക്കും അവരുടെ ഒരു പെരുമാറ്റം ഉണ്ടാവുക. ആ ഒരു രൂപത്തിലേക്കൊക്കെ എത്തുമ്പോൾ അവന് സ്വന്തം തന്നെ ശരീരം കുത്തി മുറിവാക്കിയിട്ട് രക്തം ഇങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്യുന്ന പറഞ്ഞു. അപ്പോൾ അത്രയും ഒരു സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പതിയെ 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 മാറി വരുന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മളവർക്ക് കൊടുത്തിട്ടുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങളാണ്. അത് അവരുടെ ഹൃദയത്തിലേക്ക് എത്തുകയാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ. പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പലരും നമുക്ക് ചെയ്തു തരിക ചെയ്യുന്നത്, അതുകൊണ്ട് ഫലമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് തന്നെ അത്രയും ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക, അപ്പോൾ നമുക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ ലഹരിക്കൊക്കെ അടിമപ്പെട്ടായിരുന്നു. മോളെ കേസ് എന്ന് പറഞ്ഞാൽ മോള് +2 വരെ മദ്രസയിൽ പഠിച്ചതാണ്. +2 വരെ മദ്രസയിൽ പഠിച്ചതെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിൽ നിന്നൊക്കെ 10th നിന്നൊക്കെ പബ്ലിക് എക്സാം, 5th നിന്ന് പബ്ലിക് എക്സാം, പബ്ലിക് എക്സാമിൽ നിന്ന് നല്ല ഉന്നത മാർക്കോട് കൂടെ എന്താ റിസൾട്ട് വന്ന് മാർക്ക് വാങ്ങിച്ചിട്ട് അത് നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് ഈ വർഷം ഏറ്റവും കൂടുതൽ പൊതുപരീക്ഷയിൽ മാർക്ക് വാങ്ങിച്ചത് ഇന്നാലിന്ന കുട്ടിയാണെന്ന് പറഞ്ഞ് ഉപ്പായുടെ പേരും കൂടെ ചേർത്ത് വാങ്ങിയിട്ട് മുതിർന്ന കുട്ടിയായതുകൊണ്ട് മോള് വാങ്ങിക്കണ്ട ഉപ്പ വന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് ഉപ്പാനെ കൊണ്ടൊക്കെ സർട്ടിഫിക്കറ്റും അതിൻ്റെ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോയ ആ മോളാണ് പിന്നീട് വഴിപിഴച്ചു പോയത്. അതൊക്കെ ഓരോ സാഹചര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ മക്കളെ സംസാരിക്കാനും അവരോട് സ്പെൻഡ് ചെയ്യാനുള്ള സമയങ്ങൾ നന്നായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ അടുക്കൽ വന്ന ആ ആൾ മറ്റൊരാളുടെ അടുക്കൽ പോയപ്പോൾ അവിടെ അവർ ചൂഷണം ചെയ്തത് യഥാർത്ഥത്തിൽ ഈ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇവരെ പിടിച്ചാൽ കിട്ടും എന്നുള്ള രൂപത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിലും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടിത് പറയുകയാണ്, നമ്മൾ സാമ്പത്തികമായിട്ട് കൂടുതൽ ചോദിക്കുന്ന ഒരു സ്ഥലവും പറയുന്നൊരു സ്ഥലമൊക്കെ പിന്നെ ചില കാര്യങ്ങൾക്കൊക്കെ ചിലതിൻ്റെതായ ചില ചിലവുകളൊക്കെ ഉണ്ടാകും. നമ്മളൊരാളെന്തെങ്കിലും നമുക്ക് പറഞ്ഞു തരുമ്പോൾ സന്തോഷത്തോടു കൂടി നമ്മൾ കൊടുക്കുന്ന ഒന്നും ഒരാളൊരു 80,000 രൂപ വേണം എന്ന് പറഞ്ഞ് അതിന് ഇത്ര ക്യാഷ് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുക്കൽ വാങ്ങിക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ, അല്ലേ? വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഈ ദുനിയാവ് ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ലോകമാണിത്. എത്ര ആളുകളെന്നറിയോ, നാളെ തരാം, മറ്റന്നാൾ തരാം, അടുത്ത മാസം തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഒന്ന് ഗോൾഡ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നു, സ്വർണം മറ്റേ ക്യാഷ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ഒരു 25,000 രൂപ തരും, അടുത്ത 3 മാസം കഴിഞ്ഞ് എന്തായാലും തരാം, അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ തരാം. വർഷങ്ങളായിട്ട് തിരിച്ചു തരാത്ത എത്ര അനുഭവങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ദുനിയാവാണ് അങ്ങനെ തന്നെ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രയും നമ്മോട് അടുത്ത് ചേർന്ന് നിൽക്കുന്നവർ വരെ ഏതു സമയമാണ്, മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റിപ്പോവും, എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നല്ല ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരാളുടെയും വഞ്ചനയിലും ചതിയിലും നാം പെടരുത്. പെടാത്ത വജ്രസമാനമായിട്ട് നാം മുന്നോട്ട് പോകുക. ഒരിക്കലും കൊക്കിയാലും കൊക്കിയാലും കൊക്കിലൊതുങ്ങാത്ത വജ്രസമാനമായ മുത്തായി മാറുക നമ്മൾ ഓരോരുത്തരും. അപ്പോൾ പിന്നെ നമ്മൾ ആർക്കും പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളെ മുമ്പിൽ പല വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾക്കിന്ന് ക്യാഷിങ് വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, അല്ല കടം താന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ, ഈ ഒരു കൊടുക്കൽ കാരണം കൊണ്ട് ചിലപ്പോൾ ആ ബന്ധം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കേണ്ടി വരും. അങ്ങനെ കടം കൊടുത്ത് സഹായിച്ചതിൻ്റെ പേരിൽ എത്രയോ ബന്ധങ്ങൾ തകർന്നതൊക്കെ നമ്മൾ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ റബ്ബിനെ തഖ്വ ചെയ്ത് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. പിന്നെ സിഹറുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, എന്തുണ്ടെങ്കിലും അത് സിഹറാണോ അല്ലേ അല്ലേ, അതിങ്ങനെ ഒരു വസ്വാസായിട്ട് ഇങ്ങനെ നടക്കുക. സിഹറിനെ നമ്മൾ നിഷേധിക്കരുത്. സിഹർ എന്ന് പറയുന്ന സംഭവമൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഒക്കെ സംഭവിച്ചേക്കാം. അയിന് സംഭവിച്ചേക്കാം, കണ്ണേറ് സംഭവിച്ചേക്കാം, അങ്ങനെയുള്ള ചില പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. പക്ഷേ അതൊന്നും എല്ലാം അതാണെന്ന് ധരിച്ചേക്കരുത്. ഒരു പനിയുണ്ടാകുമ്പോഴേക്ക് സിഹറാണ്, ഒരു മോന് പഠിക്കാതെയാകുമ്പോഴേക്കത് സിഹറാണ്, എന്നെ അവരെന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, ആ വീട്ടുകാരെന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി തരുന്നവരും ഇതിനായിട്ടിരിക്കുന്നവരൊക്കെ എത്രയോ ആളുകളുണ്ട്. നമ്മളൊന്നും അതിൻ്റെ ആൾക്കാരോ അങ്ങനത്തെ ആൾക്കാരുടെ ഉപയോക്താക്കളൊന്നും ആവരുത്. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ സംഭവിച്ചപ്പോൾ ആ സിഹർ ബാത്തിലാക്കിയത് വിശുദ്ധ ഖുർആനിൻ്റെ വളരെ സവിശേഷമേറിയ സൂറത്തുകളെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അത്തരം ആയത്തുകൾ, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ദിക്റുകൾ, അതൊക്കെ നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കരുത്തുള്ളവരായി മാറും. അത്തരം കരുത്തുള്ളവരായി മാറിക്കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ളൊരു കരുത്ത്, ഒരു ശക്തി, ഒരു ഖുവ്വത്ത് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മെ ചതിക്കാനോ വഞ്ചിക്കാനോ പറ്റിക്കാനോ ഒരാൾക്കും സാധിക്കില്ല. അത് നാം ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കിയിട്ട് പിന്നെ അവിടെ നമ്മൾ ഒരു വഞ്ചനയിലും പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മളാരും ഒന്നും ചെയ്യൂല. നമ്മളെപ്പോഴും ദിക്റുകളിലേക്ക് നമ്മളെപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു നല്ല അമൽ നമുക്കുണ്ടായിരിക്കണം. നല്ല അമലെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ, ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ നമുക്ക് ആത്മീയമായിട്ട് ഉയരാനും വിജയിക്കാനും പറ്റുന്ന ചില സാഹചര്യങ്ങളും ചില അവസരങ്ങളൊക്കെ പറഞ്ഞുതരാണ്. നമുക്കെപ്പോഴും ഇപ്പോൾ എൻ്റേതാണെങ്കിൽ എൻ്റെയും എൻ്റെ റബ്ബിൻ്റെ മുമ്പിലും എനിക്ക് വെക്കാനുള്ള ഒരു അമലുണ്ടായിരിക്കണം, ഒരൊറ്റ അമലുണ്ടായിരിക്കണം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം, അങ്ങനെ ഒരു അമലുണ്ടായിരിക്കണം. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു യത്തീമിയായ കുട്ടിനെ സഹായിക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. അത് ആരും അറിയില്ല, ഈവൺ എൻ്റെ വൈഫ് പോലും അറിയൂല, എൻ്റെ കുടുംബത്തിൽ ആരും അറിയൂല. ഞാൻ ഒരാളെങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ മാസവും കൃത്യമായിട്ട് അതങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു യത്തീമായ കുട്ടിയുണ്ട്, വേറെ ആരും സഹായിക്കാനില്ല. ഞാൻ മാസത്തിൽ അവിടേക്ക് ഒരു ഭക്ഷണത്തിനും ചിലവിനൊക്കെ ഇങ്ങനെ ഒരു ചെറിയ തുക എന്നാലെ കൊണ്ട് കഴിയുന്ന ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കാം. നമ്മളൊരു പ്രതിസന്ധിയിലകപ്പെട്ടു. ഒരു പ്രതിസന്ധിയിലകപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അമല് മുൻനിർത്തി അള്ളാഹിനോട് ദുആ ചെയ്യാം. കാരണം ഇത് ഖാലിസായ അങ്ങനെ ഒരു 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 പ്യൂരിഫൈ ചെയ്ത ഒരു ശുദ്ധമായൊരു അമല് നമുക്ക് റബ്ബിൻ്റെ മുമ്പിൽ വെക്കാനുള്ള ഏതെങ്കിലും ഒരു അമലുണ്ടായിരിക്കണം. അത് സാമ്പത്തിക സഹായം മാത്രമല്ല, അത് നമ്മൾ രഹസ്യമായി ചെയ്യുന്ന എന്തും, അതായത് ഇതിൻ്റെ ഇടയിൽ ഒരു പുറത്തുനിന്നുള്ള ഒരാളുടെ കാഴ്ചയോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സമ്മാനമായിട്ട് ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണെന്നൊന്നും പറയുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഒരു സംഭവം എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും അറിയൂല.
നമ്മളത് ആരോടും പറയാറുമില്ല, പറയേണ്ട ആവശ്യമില്ല. അത് റബ്ബും ഞാനും മാത്രം അറിയുന്ന. ഇതിപ്പോൾ ഞാനത് പറയലോടുകൂടെ എന്തായിപ്പോയി, അത് കഴിഞ്ഞുപോയി. അതുകൊണ്ട് അത് അത്രയും സീക്രട്ടിൽ കൊണ്ടു നടക്കുന്നതാണ്. ഞാൻ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ അതങ്ങ് വെച്ച്, അള്ളാ ഞാൻ ഇങ്ങനെ ഒരു അമല് എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നുണ്ട്, അതാരെയും കാണിക്കാൻ വേണ്ടിയല്ല, അത് റബ്ബേ ഞാനും നീയും അല്ലാത്ത ഒരാളത് അറിയൂല, ഞാൻ ആ അമല് മുൻനിർത്തിയതാ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, എനിക്കതിൽ നിന്നൊരു മോചനം താന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും എല്ലാവർക്കും വേണം. ഞാൻ മുമ്പ് പലതവണ സൂചിപ്പിച്ചിരുന്നു, ഞാൻ മുമ്പൊരു സ്കൂളിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു മിസ് ഉണ്ടായിരുന്നു. അവർ ഇതേപോലെ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ എല്ലാ മാസവും ഒരു ഡേറ്റ് ആകുമ്പോൾ ഒരു വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടൊരു എമൗണ്ട് ഇങ്ങനെ കൊടുക്കും. അതാരും അറിയൂല, ഞങ്ങൾ സ്കൂളിലുള്ള ഒരൊറ്റ സ്റ്റാഫിനും ആ വിഷയം അറിയൂല. ഒരിക്കൽ ഓരോ ഡ്യൂട്ടി ഓരോരുത്തർക്കും ഉണ്ടാവും. എൻ്റെ ഡ്യൂട്ടി ഉള്ള ദിവസം ഞാനാണ് ഏറ്റവും ലാസ്റ്റ് പോകേണ്ടത്. അപ്പം അന്ന് ആ ഒരു ദിവസം അവരാ എമൗണ്ട് കൈമാറുന്ന ദിവസവും എൻ്റെ ഡ്യൂട്ടിയുടെ ദിവസവും കൂടെ ഒരുമിച്ച് വന്ന ആ സമയത്താണ് അങ്ങനെ ഒരു അമല് അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അവർ വളരെ രഹസ്യമായിട്ട് ഒരു കുടുംബത്തിനെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാ മാസത്തിലും. അപ്പോൾ അത് വേറെ ആരും അറിയൂല, അത്രയും ക്ലോസായിട്ട് നിൽക്കുന്ന ആർക്കും അതിനെക്കുറിച്ചൊരറിവ് പോലുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അമല് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുൻനിർത്തി നമുക്ക് നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യാവുന്നതാണ്. ഒരാളുടെയും വഞ്ചനയോ ചതിയോ ഒന്നും നമ്മുടെ മുമ്പിൽ പെടൂല. റബ്ബിനോട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗവും കൂടെയാണത്. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്തെങ്കിലും ഒരു തലവേദന വരുമ്പോഴേക്ക്, ഡോക്ടറെ കാണിച്ചിട്ട് മാറാതെ വരുമ്പോഴേക്ക് അതങ്ങനെ സിഹറാണ് സിഹറാണ് എല്ലാം സിഹറാണെന്ന് ധരിക്കരുത്. എന്നാൽ സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇവിടെ ആ സ്റ്റേജും വിട്ടു. ഇവിടെ എല്ലാവരും എന്താ പറയുന്നത്, ചില ആളുകളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ പക്ഷെ ആ പേരൊന്ന് പറഞ്ഞുതരുമോ, ആ പേരൊന്ന് പറഞ്ഞുതരുമെന്നാണ് ചോദിക്കുന്നത്. ഏത് പേരിനെ കുറിച്ചാണ് പറയുന്നറിയോ? എനിക്ക് സിഹർ ചെയ്ത ആളെ പേരൊന്ന് പറഞ്ഞുതരുമെന്ന്. അപ്പോൾ എവിടേക്കോ ഇവർ പോയിട്ട് അവിടുന്ന് ഒരു സ്ഥലത്തുനിന്ന് ഇന്ന ആളെ പേര് പറഞ്ഞു കൊടുത്ത്, വേറെ സ്ഥലത്തുനിന്ന് വേറെ ആളെ പേര് പറഞ്ഞു കൊടുത്ത്, വേറെ സ്ഥലത്തുനിന്ന് വേറെ ആളെ പേര് പറഞ്ഞു കൊടുത്ത്, ആ ആളെ പേര് തന്നെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥലത്തുനിന്ന് രണ്ടാളെ പേര് കിട്ടിക്കണ്, വേറൊരു സ്ഥലത്തുനിന്ന് രണ്ടാളുകൾ പറഞ്ഞത് ഒരാളെ പേരാണ്, രണ്ടാളുകൾ പറഞ്ഞത് ഒരാളെ പേരാണ്. അപ്പോൾ ഇങ്ങനെ തുല്യമായിട്ട് നിൽക്കല്ലേ. അപ്പം നമ്മളെ അടുക്കൽ വന്നിട്ട് നമ്മളിങ്ങോട്ട് ഒരു പേരും കൂടി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പേര് ആരുടേതാണ് വീണത്, അവരാണ് എനിക്ക് സിഹർ ചെയ്തത്, അതുകൊണ്ട് അവരെ പോയിട്ട് ശരിപ്പെടുത്താം, അറിഞ്ഞിരിക്കാം എന്നൊക്കെ രൂപത്തിൽ അവരോട് ആ രൂപത്തിൽ പെരുമാറാന്നുള്ള രൂപത്തിലൊക്കെ പറയുന്നതും ചോദിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ. അങ്ങനെ ധരിച്ചു പോയിരിക്കുകയാണ് ചില ആളുകളൊന്നും.
മഅദല്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരാളെക്കുറിച്ച് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെയൊക്കെ ചില ആളുകളൊക്കെ അങ്ങനെ അങ്ങ് ധരിച്ചു പോയിരിക്കണം. ഒരു ഇസ്ലാമിൻ്റെ സുന്ദരമായൊരു കാഴ്ചപ്പാടിൽപ്പെട്ടതാണ് ഹുസ്നുൽ ളന്ന് എന്ന് പറയുന്നത്. ഹുസ്നുൽ ളന്നി ബിൽ മുസ്ലിമി അംറുൻ ലാസിമൻ. ഒരാളെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് വളരെ പവിത്രമേറിയ ഒരു കാര്യമാണ്, അനിവാര്യമായൊരു സംഭവം കൂടിയാണത്. നമ്മളൊരാളെക്കുറിച്ച് ഒന്നും നമ്മൾ ധരിച്ചു പോകരുത്, തെറ്റിദ്ധരിച്ചു പോകരുത്. അള്ളാഹു നമുക്ക് വലിയ റാഹത്തും സന്തോഷമൊക്കെ നൽകും. പിന്നെ ഒരാളെക്കുറിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഒരു വെറുപ്പുണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ക്വാളിറ്റിയും കൂടിയാണത്. ഇപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആരോടും എനിക്ക് വെറുപ്പില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ക്വാളിറ്റിയിലേക്ക് എത്തി. ഏതാണ് ആ ക്വാളിറ്റി? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ക്വാളിറ്റി എന്നിലുണ്ട് എന്നുള്ളതിനർത്ഥം. നമ്മുടെ മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവരുത്. ഏത് നിമിഷം മരണപ്പെടുക എന്നറിയാൻ പറ്റുമോ? എത്ര ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നത്. ഒരറ്റാക്കും ഇല്ലെങ്കിൽ തന്നെ നല്ല ആരോഗ്യ ദൃഢഗാഢന്മാരായ ആളുകളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. ഈ വെറുപ്പും വെച്ച് എങ്ങോട്ടാ? അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഇനി ഇങ്ങനെയുള്ള സാമ്പത്തികമായ ചൂഷണങ്ങളിൽ ഒന്നിലും പെടണ്ട, ആരും എവിടെയും പോകേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരു ആയത്താണ് സൂറത്തുൻ നിസായിലെ 100-ാമത്തെ ആയത്ത്. സൂറത്തുൻ നിസായിലെ 100-ാമത്തെ ആയത്ത്. ഈയൊരു പെർഫ്യൂം, ഇത് ആൽക്കഹോൾ ഇല്ലാത്തതാണ്. ഇത് നമ്മളിവിടെ കണ്ണൂർ ജില്ലയിൽ നിന്നാ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു ഫാമിലി ഇവിടെ വന്നപ്പോൾ അവർ സ്വന്തം വികസിപ്പിച്ചെടുത്ത അവരുടെ ഒരു ബ്രാൻഡാണിത്. Ashka the name of luxury എന്ന് പറയും. നല്ലൊരു ബ്രാൻഡ്, നല്ലൊരു ഫ്രാഗ്രൻസ്, നല്ലൊരു പെർഫ്യൂം. അപ്പോൾ അവർ ഉസ്താദ് ഇവിടെ വെച്ചോ എന്നിട്ട് രണ്ടെണ്ണം ഇവിടെ വെച്ച് പോയതാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇതൊരു പ്രൊമോഷനൊന്നല്ല, നല്ലൊരു ഈ സുഗന്ധം എപ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നൊരു കാര്യം കൂടിയാണല്ലോ. നമ്മളൊരു സ്ഥലത്തൂടെ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ പെർഫ്യൂം ഇങ്ങനെ പൂശിയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ നല്ല ഫ്രാഗ്രൻസ് ആവണം. ചില കുത്തുന്നതൊക്കെ ഉണ്ടാകും, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും, ചിലർക്ക് തലവേദന വരെ ഉണ്ടാക്കാൻ കാരണമാകുന്നില്ല ചില പെർഫ്യൂമൊക്കെ. അപ്പോൾ നല്ലതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സുന്നത്താണ്. അതിനേക്കാളുപരി മറ്റുള്ളവരുടെ ഇടയിൽ അവർക്കൊരു സന്തോഷം കിട്ടാനും നല്ല സ്മെല്ല് ഫീൽ ചെയ്യുമ്പോൾ ആർക്കാ സന്തോഷം വരാത്തത്? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ സംരംഭം അള്ളാഹു നല്ല വിജയത്തിലാക്കി കൊടുക്കട്ടെ. നമ്മൾ പറഞ്ഞത് സൂറത്തു നിസായിലെ 100-ാമത്തെ ആയത്താണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? സൂറത്തു നിസായിലെ 100-ാമത്തെ ആയത്ത് ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടില്ല. സൂറത്തു നിസായിലെ 100-ാമത്തെ ആയത്ത് എന്ന് പറഞ്ഞാൽ വമൻ യഖ്റുജു മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി സുമ്മ യുദ്രിക്കുഹുൽ മൗത്ത് ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ് വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ.
സൂറത്തുന്നിസായിലെ 100-ാമത്തെ ആയത്ത്. ഈ ആയത്ത് ഒരു പ്ലേറ്റിൽ സംസം വെള്ളം കൊണ്ട് എഴുതിയിട്ട് മായിച്ച് 21 ദിവസം അത് കുടിക്കുക എന്നുള്ളതാണ്. അത് എംപ്റ്റി സ്റ്റൊമക്ക് എന്ന് പറയും. വെറും വയറ്റിൽ കുടിച്ചാൽ കൂടുതൽ ഫലം ചെയ്യും. ഇനി അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് എങ്ങനെയാണോ അത് കുടിക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ കുടിക്കുക. ബിഇദ്നില്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകാൻ അത് കാരണമാകും. സിഹ്ർ പോലെയുള്ള വിഷയങ്ങൾ ബാത്തിലാക്കി കിട്ടാൻ അത് വലിയ കാരണമാകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞ വിഷയങ്ങളുണ്ട്. സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത്, ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അത് സൂറത്തുൻ നിസായിലെ 100-ാമത്തെ ആയത്താണ്. വേറെയുണ്ട് സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത് പാരായണം ചെയ്ത് അത് എല്ലാ ദിവസവും വളരെ ആത്മാർത്ഥമായി പാരായണം ചെയ്യാം. അത് ഈ ആയത്ത് ഓതുന്നത് ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഫലം ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. ഇനി മറ്റൊരാൾ നോക്കൂ, സിഹറുമായി ബന്ധപ്പെട്ട അത് ബാത്തിലാകാൻ നമ്മുടെ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചതിൻ്റെ ശേഷം, അത് പുരുഷന്മാർ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല, അത് സഹോദരിമാരാണെങ്കിലും നടക്കും. ജമാഅത്തായിട്ട് നിസ്കരിച്ചതിന് ശേഷം ആയത്തുൽ കുർസിയും സൂറത്തു സോഫാത്ത്, സൂറത്തു യാസീൻ, സൂറത്തു ദുഹാൻ എന്നിവ പൂർണ്ണമായിട്ടും പാരായണം ചെയ്താൽ അത് സിഹ്ർ പോലെയുള്ള വിഷയങ്ങൾ ബാത്തിലാകാൻ നല്ല ഫലം നൽകുന്ന, നല്ല റിസൾട്ട് ലഭിക്കുന്ന അമലാണ്, നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സിഹ്ർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ചെയ്താൽ നല്ല ഫലം കിട്ടും. അതേപോലെ തന്നെ ഇത്തരം സിഹ്ർ ബാത്തിലാക്കാനുള്ള നമുക്ക് പതിവാക്കാൻ പറ്റുന്ന നാലായത്തുകൾ, പതിവാക്കാൻ പറ്റുന്ന നാലായത്തുകൾ എന്നാണ് സൂറത്ത് യൂനുസിലെ ഫലമ്മാ ജാ അസ്സഹറത്തു ഖാല ലഹും മൂസ അൽഖൂ മാ അൻതും മുൽഖൂൻ ഫലമ്മാ അൽഖൂ ഖാല മൂസ ഫലമ്മാ അൽഖൗ ഖാല മൂസ മാ ജീതും ബിഹി السحر ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ വയുഹിഖുല്ലാഹുൽ ഹഖ്ഖ ബികലിമാതിഹി വലൗ കരിഹൽ മുജ്രിമൂൻ. സൂറത്ത് യൂനുസിലെ 80, 81, 82, സൂറത്തുൽ ഫുർഖാനിലെ 23-ാമത്തെ ആയത്ത്, അംബിയയിലെ സൂറത്തുൽ അംബിയയിലെ ആയത്ത് ബൽ നഖ്ദിഫു ബിൽ ഹഖ് എന്ന് പറയുന്ന ആയത്ത്, സൂറത്തു ത്വാഹയിലെ വ അൽഖി മാ ഫീ യമീനിക എന്ന് തുടങ്ങുന്ന 69-ാമത്തെയും 70-ാമത്തെയും ആയത്ത്. ഈ ആയത്തൊക്കെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് പ്രയോഗിച്ചാൽ നമുക്കെല്ലാം റിസൾട്ട് ലഭിക്കും. പിന്നെ സിഹർ ചെയ്യപ്പെട്ട വസ്തു, അങ്ങനെ ചില ആളുകളൊക്കെ ഇത്തരം മാരണ പ്രവർത്തനങ്ങളൊക്കെ ചില ക്രൂരന്മാരും ചില മനുഷ്യത്വമില്ലാത്തവരും പരലോകത്തേക്ക് അവനക്ക് സംഭവിക്കാൻ പോകുന്ന വലിയ ശിക്ഷകളെക്കുറിച്ചൊന്നും ആലോചിക്കാത്ത ചില തെമ്മാടികൾ ഇത്തരം സിഹർ ചെയ്തു വെക്കും. ആ ചെയ്തു വെക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ എങ്ങനെയാണത് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഒക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത്തരം ചൂഷണങ്ങളിലൊക്കെ ആരും പെടാതിരിക്കുക. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.